നമസ്തേ. ഒരു പടമിങ്ങനെ തെളിച്ചെടുക്കുന്നതിനെ എവല്യൂഷൻ ഓഫ് കോൺഷ്യസ്നെസ്സുമായി ചേർത്ത് വയ്ക്കുന്നത് എത്ര കൗതുകകരമായ വേദശാസ്ത്രമാണ്. ദൈവം മനുഷ്യനായത് മനുഷ്യൻ ദൈവത്തെപ്പോലെയാകാനാണ് എന്നാണല്ലോ അടിസ്ഥാന പാഠം. അവനിലേക്ക് ആത്മബോധം തെളിച്ചെടുക്കുന്നതാണ് പാഠവ്യാഖ്യാനങ്ങളത്രേ. ഈ ജീവിതയാത്രയ്ക്ക് ചില പടവുകൾ പറയുന്നുണ്ട്. പ്യൂരിഫിക്കേഷൻ, ഇല്യൂമിനേഷൻ, ഡെയ്ഫിക്കേഷൻ എന്നിങ്ങനെയാണ് പൗരസ്ത്യ ക്രൈസ്തവ താപസന്മാർ അതിനെ വിശേഷിപ്പിക്കുക. ആദ്യം നടക്കേണ്ടത് വിചാരങ്ങളുടെ വിമലീകരണമാണ്. ഹൃദയശുദ്ധീകരണത്തിലൂടെ പിന്നെ ആത്മപ്രകാശനം സംഭവിക്കുന്നു. ഒടുവിൽ അത് ദൈവീകരണത്തിലേക്ക് നയിക്കുന്നു എന്നാണ് പാഠങ്ങൾ. ഇതിലെ അവസാന പടവായ ദൈവീകരണവുമായി ബന്ധപ്പെട്ട് എപ്പോഴും പറയാറുള്ള രണ്ട് ഗ്രീക്ക് പദങ്ങളുണ്ട്, ഓസിയ ആൻഡ് എനർജിയ. എസെൻസ് എന്നും എനർജിയ എന്നും ഇംഗ്ലീഷിലേക്ക് ഇതിനെ മൊഴിമാറ്റാം. ഊസിയ ദൈവസത്തയും സാരാംശവുമാണ്. എനർജിയാകട്ടെ ദൈവമഹത്വവും ദൈവഹിതവുമെല്ലാം ഉൾക്കൊള്ളുന്നു. ദൈവീകരണമെന്ന ആത്യന്തിക ഭാഗധേയം ദൈവത്തോടുള്ള സത്താപരമായ ഐക്യത്തിലല്ല സംഭവിക്കുന്നത്, പിന്നെയോ ദൈവഹിതത്തിൽ പൂർണ്ണമായി അനുരൂപപ്പെടുന്നതോടുകൂടിയാണ്. Participation in the divine nature എന്നാണ് പത്രോസ് അതിനെ വിശേഷിപ്പിക്കുക. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണമെന്ന് സെയിന്റ് പോൾ പറയുന്നതും ഓർക്കുക. ശരിക്കും ബോധപരിണാമത്തിൻ്റെ ക്ലൈമാക്സ് ഇതാണ്. നമ്മുടെ തന്നിഷ്ടങ്ങളെല്ലാം മാറി പൂർണ്ണമായും അവൻ്റെ ഹിതം അനുസരിക്കുന്നവരായിത്തീരുക.
സത്യമായും ആകാശത്തിലെ ഞങ്ങളുടെ അപ്പ എന്ന് വിളിച്ച് അവൻ നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതും അത് തന്നെയല്ലേ? അബ്ബ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആമേൻ. ആദരവോടെ, സഖേർ.